അങ്ങനെ ലൈവത്തോൺ പാതി പിന്നിട്ട് മുന്നേറുകയാണ്. അപ്പോഴും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മനസ്സിൽ ഉള്ളപ്പോഴും സൗകര്യങ്ങളൊന്നും ഒരുങ്ങാത്ത ഈ സമയത്ത് പറയാതെ വയ്യ കഠിനമെൻ്റെ അയ്യപ്പ. മണ്ഡലകാലം തുടങ്ങാൻ പത്ത് ദിവസം തികച്ചില്ലെന്നിരിക്കെ ശബരിമലയിലെ സർക്കാർ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ജനം ടി വിയുടെ ലൈവത്തോൺ അങ്ങനെ തുടരുകയാണ്. ശബരിമല തീർത്ഥാടനത്തിന് ഒൻപത് ദിവസങ്ങൾ, പത്താം നാൾ വൃശ്ചിക പുലരിയാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഗുരുതര വീഴ്ചയാണ്. പമ്പയിലും നിലയ്ക്കലിലും അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തയ്യാറാക്കിയിട്ടില്ല. ഇപ്പോൾ എരുമേലിയിൽ നിന്ന് അരുൺ കൊടുങ്ങൂർ ഒപ്പം ചേരുന്നുണ്ട്. അരുൺ, അവിടെ എന്തെങ്കിലും സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ? ഈ ഒരു ചെറിയ ബസ് സ്റ്റോപ്പിന്റെ പോലും സൗകര്യമില്ലാതെ അധികൃതരുടെ അനാസ്ഥയിൽ ഇപ്പോഴും വീർപ്പുമുട്ടുകയാണ് Erumeli K S R T C എന്ന് അല്പം മുമ്പ് അരുൺ പറഞ്ഞിരുന്നു. എന്താണ് എരുമേലിയിലെ അവസ്ഥ?
ആ കൃഷ്ണരാജ്, നമ്മൾ കേരളത്തിലുടനീളം സഞ്ചരിക്കുന്നതാണ്. കെ എസ് ആർ ടി സിക്ക് ഇതുപോലൊരു ഓപ്പറേറ്റിംഗ് സെൻറ്റർ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ഒന്നുകൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അത്ര മോശമായ ഒരു അവസ്ഥയിലേക്കാണ് ഈ ഒരു ഓപ്പറേറ്റിംഗ് സെൻറ്റർ ഉള്ളത്. നമുക്കറിയാം, ഓരോ മണ്ഡലകാലത്തും ഈ ഒരു വാർത്ത നമ്മൾ കൃത്യമായി തന്നെ ചെയ്യുന്നതാണ്. ആ അതിന് പിന്നാലെ മന്ത്രിയും അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ നടപടിയെടുക്കുമെന്ന് പറയുന്നു. ഈ നിലം തന്നെ ഈ ഒരു ടാറ് പൂർണ്ണമായും ഇളകി കുണ്ടും കുഴിയായി ഒരു അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ പ്രദേശം ഒന്ന് ഒക്കെ ഉള്ളത്. ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യം, കേവലം ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പോലും സൗകര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക്. ഇനി ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക്, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ആശ്രയിക്കേണ്ട കെ എസ് ആർ ടി സിയുടെ ഒരു ഓപ്പറേറ്റിംഗ് സെൻ്ററാണ്. അവിടെയാണ് യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ ഇങ്ങനെ വലിയ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഓരോ വർഷവും ഇത് കൃത്യമായി തന്നെ പരാതി ഉയരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിയും ഒരു തരത്തിലുള്ള ഇടപെടലും ഒന്നും തന്നെ ഒരിക്കലും ഉണ്ടാകുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. നാട്ടുകാരൊക്കെ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ശരിക്കും ഒരു വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെ ആണ് ഓരോ മണ്ഡലകാലത്തും നമ്മളിത് കൃത്യമായി തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ ഒരു പരിഹാരം എന്നത് എപ്പോഴും അകലെ തന്നെയാണല്ലേ?
Erumeli K S R T C operating centre രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം കേരളത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ഒരു ഓപ്പറേറ്റിംഗ് സെൻ്ററാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടെ വസ്തുവിൽപ്പെട്ട അൻപത് സെൻറ്റ് സ്ഥലം കെ എസ് ആർ ടി സിക്ക് പാട്ട വ്യവസ്ഥയിൽ പ്രതിവർഷം ആയിരം രൂപ വാടക വ്യവസ്ഥയിൽ കെ എസ് ആർ ടി സിക്ക് വിട്ടുകൊടുക്കുകയും ഗ്രാമപഞ്ചായത്ത് അതിനകത്ത് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യണം എന്നുള്ള വ്യവസ്ഥയിലാണ് ആണ് ഈ ഓപ്പറേറ്റിംഗ് സെൻ്റർ തുടക്കം കുറിച്ചത്. എന്നാൽ എ കെ ആൻ്റണി മന്ത്രിസഭ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഓപ്പറേറ്റിംഗ് സെൻറ്റർ അന്ന് ആർ ബാലകൃഷ്ണപിള്ള ഗതാഗത മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഓപ്പറേറ്റിംഗ് സെൻറ്റർ നിർത്തലാക്കുകയും അതിനെതിരെ എരുമേലിയിലെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും ജനകീയ പ്രക്ഷോഭം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും എ കെ ആൻ്റണിക്ക് ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഉമ്മൻചാണ്ടി വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുകയും ഈ ഓപ്പറേഷൻ സെൻറ്റർ വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് എരുമേലി നിലവിലുള്ളത്. ഇന്ന് ഒരു സ്വകാര്യ വ്യക്തി കോടതിയിൽ പോയി ഇത് അവരുടെ വസ്തുവാണെന്നും പറഞ്ഞ് കേസ് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഹൈ കോടതിയിൽ നിന്നും ഇത് സ്വകാര്യ വ്യക്തിയുടെ അവകാശപ്പെട്ടതാണ്, മൂന്ന് മാസത്തിനകത്ത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് കെ എസ് ആർ ടി സിക്ക് നോ നോട്ടീസ് കൊടുക്കുകയും ചെയ്തതിൻ്റെ അവസ്ഥയിൽ ഈ K S R T C നടത്തുന്ന ഏറ്റവും ഉത്തരവാദിത്തരഹിതമായ കാര്യമെന്ന് വെച്ചാൽ ഈ കെ എസ് ആർ ടി സിയും സ്വകാര്യ വ്യക്തിയും തമ്മിലല്ല ഈ കേസ് നടത്തേണ്ടത്, ദേവസ്വം ബോർഡും സ്വകാര്യ വ്യക്തിയും തമ്മിലാണ് കേസ് നടത്തേണ്ടത്. ഇങ്ങനൊരു കേസ് ഉണ്ട് എന്നുള്ള കാര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ K S R T C അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വിധി വരുവാനുള്ള കാരണം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്കറിയാവുന്നതാണ്, ഈ സ്ഥലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹോട്ടൽ നടത്താൻ വേണ്ടിയും കടകൾ നടത്താൻ വേണ്ടിയൊക്കെ ലേലം ചെയ്ത് കൊടുത്തുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന തീർത്ഥാടന കാലത്തെ തീർത്ഥാടകരാരെങ്കിലും മരണപ്പെട്ടാൽ ഇതിൻ്റെ ഈ തോട്ടറമ്പിക്ക് സ്ഥാനത്തുള്ള പല മൃതദേഹങ്ങളും ഇവിടെ ദഹിപ്പിച്ചിട്ടുള്ളതായിട്ടും എനിക്ക് ബോധ്യമുള്ളതാണ്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അവകാശപ്പെട്ട ഈ സ്ഥലം എങ്ങനെ സ്വകാര്യ വ്യക്തിയുടെ പേരിലേക്ക് ഇത് മാറിയെന്നും അത് തിരു ഇതിനകത്തിനകത്ത് കെ എസ് ആർ ടി സിയുടെ റോൾ എന്താണെന്നുമാണ് ബോധ്യമാകേണ്ടത്.
ഈ ഇതിനകത്തൊരു അടിസ്ഥാന സൗകര്യം നമുക്കറിയാം. ഇനി കേവലം നാലഞ്ച് ദിവസങ്ങൾക്കപ്പുറത്തേക്ക് ഭക്ത ജനലക്ഷങ്ങൾ ഒഴുകേണ്ട ഒരിടമാണ്. അവർ K S R T C ആശ്രയിക്കുന്നവർക്ക് ഇത്തവണയും നരകയാതന, ഒരു കഠിനമായ ഒരു അവസരം തന്നെ. ഒന്ന് ഒരു ശുചിമുറി പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരു ഓപ്പറേറ്റിംഗ് സെൻ്ററായി കേരളത്തിൽ ഒരിക്കലും മറ്റൊരിടത്തും ഇതുപോലെ ഒരു അവസ്ഥ കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകും.
അതെ, ഇത്രയും തീർത്ഥാടകർ വന്നു ചേരുന്ന എരുമേലിയിൽ K S R T C operating സെൻറ്ററിൽ അന്ന് രണ്ടായിരത്തി ഒന്നില് എരുമേലി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച് നൽകിയ ശുചിമുറികളും അതുപോലെ തന്നെ ഓഫീസ് സംവിധാനമാണ് നിലവിലുള്ളത്. അതെല്ലാം ഇന്ന് കാലഹരണപ്പെട്ട് ബലക്ഷയം അൺഫിറ്റാണ് ഇതെല്ലാം. അപ്പം അത് ഒരു കാരണവശാലും ഫിറ്റായിട്ട് ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത് ഓപ്പറേറ്റിംഗ് സെൻറ്ററിൽ വേണ്ടത്ര സ്ഥല സൗകര്യമില്ലാത്തതിനാൽ ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഇത് പിന്നെ പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ടി പ്രത്യേകം വാടകയ്ക്കെടുത്ത സ്ഥലം കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിലെ കെ എസ് ആർ ടി സിയുടെ ആവശ്യം ഈ അൺഫിറ്റായിട്ടുള്ള ഈ ഓഫീസ് സംവിധാനങ്ങൾ പുനഃ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സൗജന്യമായിട്ട് അവരുടെ മുറി വിട്ടുകൊടുക്കണമെന്നുള്ളതാണ് കെ എസ് ആർ ടി സിയുടെ ആവശ്യം. പക്ഷേ ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുപ്രവർത്തകരും അയ്യപ്പ ഭക്ത സംഘടനകളുടെ ആവശ്യം തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഏറ്റവും കൂടുതൽ രണ്ട് കോടിയിലധികം വരുമാനമുണ്ട് ഈ ഓപ്പറേറ്റിംഗ് സെൻറ്റർ കൊണ്ട് കെ എസ് ആർ ടി സിക്ക്. ഈ കെ എസ് ആർ ടി സിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സൗജന്യമായിട്ട് സ്ഥലം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ തീർത്ഥാടകരിൽ നിന്നും മൂന്നിരട്ടി ചാർജ് ഈടാക്കിയാണ് K S R T C ഈ തീർത്ഥാടകരെ മുഴുവൻ പമ്പയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ ഇത്രയും വരുമാനം, ജീവവായു എന്ന് പറയുന്നത് ശബരിമല തീർത്ഥാടനമാണ് കെ എസ് ആർ ടി സിയുടേത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ദേവസ്വം ബോർഡ് സൗജന്യമായിട്ട് സ്ഥലം കൊടുത്തിട്ടല്ല തിരുവാ K S R T C പ്രവർത്തിക്കേണ്ടത്. അവർ സ്വന്തമായിട്ട് സ്ഥലം കണ്ടെത്തുകയും അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുവാനും തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
തീർച്ചയായും ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്. നമുക്കറിയാം, ഭക്തരെ കൊള്ളയടിക്കുന്ന ഒരു വാർത്ത K S R T C രണ്ടും മൂന്നും ഇരട്ടിയൊക്കെ തന്നെ ചാർജ് വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് അതിൽ ഏഹ്, ശരിക്കും പറഞ്ഞ പോലെ ഒരു ജീവവായുവാണ് ഓരോ മണ്ഡലകാലവും കെ എസ് ആർ ടി സിക്ക്. അത്ര വലിയ വരുമാനം, റെക്കോർഡ് കളക്ഷനാണ് ഓരോ വർഷവും ഉണ്ടാകുകയും ചെയ്യുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഈ തീർത്ഥാടകരോട് കാണിക്കുന്ന ഒരു അവഗണന, ക്രൂരമായ അവഗണന എന്ന് തന്നെ നമുക്ക് അതിനെ വിളിക്കാം. എന്തായാലും ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യവുമില്ലാതെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ എരുമേലിലെ ഈ കെ എസ് ആർ ടി സിയുടെ ഓപ്പറേറ്റിംഗ് സെൻ്റർ ഉള്ളത്. കൃഷ്ണരാജ്.
യെസ്, എരുമേലിയിൽ തയ്യാറെടുപ്പുകളൊന്നുമായിട്ടില്ല. അവിടെ K S R T C bus സ്റ്റാൻഡിൻ്റെ ദുരവസ്ഥയാണ് നമ്മൾ കണ്ടത്.